ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. XS to XXXL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. സെപ്റ്റംബർ 8-ന്റെ ന്യൂ അപ്ഡേഷൻ ആണ് ഇത്. XS to 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. 4XL എന്ന് പറയുമ്പോൾ ലെങ്ത് സൈസ് വരുന്നത് 58 ആണ്. വിഡ്ത്ത് സൈസ് വരുന്നത് 47 ആൻഡ് 48 ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് ലാർജ് ടു XXL വരെയാണ്. XXL എന്ന് പറയുമ്പോൾ ലെങ്ത്ത് സൈസ് 54 കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് 50 ടു 60 ആണ്. 60 സൈസിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയില്ല. വേണമെന്നുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഇതും XXXL to 60 size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഈ രണ്ട് മോഡലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
A few moments later.
Okay, മുമ്പത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളൊക്കെ ഓരോ വീഡിയോസിലായിട്ട് ഞാൻ ഉൾക്കൊള്ളിക്കുക, എല്ലാം കൂടി ഒന്നിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 100-ൽ 99% ആളുകളും നമുക്ക് വീഡിയോസ് അയച്ചു തരുന്ന ആളുകളാണ്. 1% പേര് മാത്രമാണ് വീഡിയോ അയക്കാത്തത്. ഓരോരുത്തരുടെ ചോയ്സ് ആണ് അല്ലേ? അപ്പോൾ അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. വീഡിയോ അയച്ചു തന്നിട്ടുള്ള എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ പ്രൊഡക്റ്റ് കൈ കിട്ടിയാൽ ഫസ്റ്റ് മുതൽ, ഒട്ടുമിക്ക വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഒറ്റ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ ക്ലോത്ത് ചെക്കിങ് വരെ ഉള്ളത് ഒതുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഏക വഴി എന്ന് പറയുന്നത് ആ ഒരു വീഡിയോ മാത്രമാണ് കേട്ടോ. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയാണ്. ഈ വീഡിയോസ് എല്ലാം അയച്ചു തന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലത്തെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ പുതിയ അപ്ഡേഷന് കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ഒരു കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. അതുപോലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.